നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul Mamkootathilനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള പരാതികളാണ് ഇപ്പോൾ ഉയർന്ന് കേൾക്കുന്നത്. ഇതിനു മുൻപും ഈ ആരോപണം വന്നപ്പോഴും പരാതിക്കാരി ഇല്ലായിരുന്നു. മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള ചില വാട്സപ്പ് ചാറ്റുകളും അതുപോലെ ചില വോയിസ് ക്ലിപ്പുകളുമായിരുന്നു തെളിവായിട്ടുണ്ടായിരുന്നത്. അപ്പോഴും എല്ലാവരും ചോദിച്ചിരുന്നത് ധൈര്യമായിട്ട് പരാതിയുമായിട്ട് ഈ വരട്ടെ, അങ്ങനെ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷാ നടപടികൾ രാഹുൽ നേരിടണം. ഒരു തരത്തിലും നമ്മൾ ആരെയും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം രാഹുലിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ കളങ്കിതപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിയമ നടപടികൾ അതിൻ്റെതായിട്ടുള്ള വിചാരണകളൊക്കെ നേരിടട്ടെ. ശിക്ഷ ഉണ്ടാ സംഭവിക്കുക അല്ലെങ്കിൽ ശിക്ഷ രാഹുലിന് തക്കതായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉണ്ടാകട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പക്ഷേ ഇപ്പോഴാണ് പരാതിക്കാരി വന്നിരിക്കുന്നത്. വന്നപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. Rahul Mamkootathil എം എൽ എക്കെതിരായ ലൈംഗിക പീഡന കേസിൽ അതിജീവിതയുടെ മൊഴികളും മൊഴികളുടെ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. രാഹുൽ പെൺകുട്ടിയെ രണ്ട് തവണ ബലാത്സംഗം ചെയ്തതായും ഈ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി ഭീഷണിപ്പെടുത്തിയതായും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. കൂടാതെ മറ്റു പെൺകുട്ടികളോടും മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന അതിജീവിതയുടെ മൊഴിയിൽ പോലീസ് വിവരങ്ങൾ തേടിത്തുടങ്ങി. രാഹുൽ മറ്റു പെൺകുട്ടികളോടും മോശമായി പെരുമാറിയിട്ടുണ്ട്. ആ വിവരങ്ങൾ തനിക്കറിയാം. ഇനിയൊരു പെൺകുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്. അതിനാലാണ് പരാതിയുമായി മുന്നോട്ട് വന്നത്. പെൺകുട്ടിയുടെ മൊഴിയുടെ ഈ പരാമർശത്തിൽ പോലീസ് വിവരങ്ങൾ തേടും. സൈബർ അധിക്ഷേപത്തിൽ അന്വേഷണം നടത്തുമെന്നും സൂചനയുണ്ട്. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ സുഹൃത്ത് വഴി ഗുളിക എത്തിച്ചെന്നാണ് യുവതിയുടെ മൊഴി. വീഡിയോ കോൾ വിളിച്ച് രാഹുൽ ഭീഷണിപ്പെടുത്തിയതോടെയാണ് ഗുളിക കഴിപ്പിച്ചതെന്നും ഗുളിക കഴിച്ച ശേഷം ഗുരുതര ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒരു സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജി ഡോക്ടറെയാണ് സമീപിച്ചതെന്നും പരാതിക്കാരി പറയുന്നു. ആശുപത്രിയെയും ഡോക്ടറെയും പോലീസ് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. രാഹുലിനെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. അടൂർ രാഹുലിന്റെ സുഹൃത്ത് അടൂർ സ്വദേശിയായ വ്യാപാരിക്കായും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് മേൽനോട്ട ചുമതല. തിരുവനന്തപുരത്തെ തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് Rahul Mamkootathil ആദ്യം ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. പീഡന ദൃശ്യങ്ങൾ രാഹുൽ സ്വന്തം ഫോണിൽ പകർത്തി. ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും ഭീഷണിപ്പെടുത്തിയാണ് പിന്നീട് പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തിച്ച് വീണ്ടും ബലാത്സംഗം ചെയ്തതെന്നാണ് പരാതി. കുഞ്ഞുണ്ടായാൽ തന്റെ രാഷ്ട്രീയ ഭാവി തകരുമെന്ന് രാഹുൽ പെൺകുട്ടിയോട് പറഞ്ഞതായി മൊഴിയിലുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രത്തിനായി ഗുളിക എത്തിച്ച സംഭവത്തിലും രാഹുലിന്റെ സുഹൃത്തിന്റെ പങ്ക് നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പതിന് രാഹുലിന്റെ സുഹൃത്ത് ബംഗളൂരു നിന്നാണ് ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് എത്തിച്ചത്. തിരുവനന്തപുരം കൈമനത്ത് വെച്ച് ചുവന്ന കാറിൽ കയറ്റിയാണ് സുഹൃത്ത് മരുന്ന് നൽകിയത്. ഗുളിക കഴിച്ചെന്ന് ഉറപ്പുവരുത്താൻ രാഹുൽ വീഡിയോ കോളിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി.
ഗുളിക കഴിച്ചതിനെ തുടർന്ന് യുവതിക്ക് ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതായും മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനുശേഷം സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജി ഡോക്ടറെയാണ് സമീപിച്ചത്. rahul-Mamkootathil കേരളം വിട്ടതായാണ് സൂചനകൾ. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. രാഹുലിനെ കണ്ടെത്താനായി പാലക്കാടും പത്തനംതിട്ടയിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. യുവതിക്ക് ഗർഭഛിദ്ര ഗുളികകൾ എത്തിച്ചു നൽകിയ അടൂർ സ്വദേശിയായ വ്യാപാരിയായ സുഹൃത്തിനൊപ്പം പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് കേസിന്റെ മേൽനോട്ട ചുമതല. rahul-Mamkootathil യുവതിക്കെതിരെ നടത്തിയ പീഡനങ്ങൾ എം എൽ എ പദവിയിലെത്തിയ ശേഷം നിലമ്പൂരിൽ പ്രചാരണത്തിനിടെയും യുവതിയെ ഭ്രൂണഹത്യക്ക് നിർബന്ധിക്കുകയും മരുന്ന് കഴിപ്പിക്കുകയും ചെയ്തു. നാലിടത്ത് വെച്ച് രാഹുൽ യുവതിയെ പീഡിപ്പിച്ചു. രണ്ടു തവണ തിരുവനന്തപുരത്തെ യുവതിയുടെ ഫ്ളാറ്റിലും ഒരു തവണ പാലക്കാട്ടെ യുവതിയുടെ ഫ്ളാറ്റിലും പീഡനം നടന്നെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. മൂന്നിടത്തെത്തിച്ച് രാഹുൽ പീഡിപ്പിച്ചു എന്നാണ് യുവതി മൊഴി നൽകിയത്. ഇതിൽ തിരുവനന്തപുരത്തും സ്വന്തം മണ്ഡലമായ പാലക്കാടും പീഡനം നടന്നു. ഇതിന്റെ നഗ്ന ദൃശ്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ച രാഹുൽ പലതവണ ഇത് ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. ഈ ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഗർഭമലസിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തിയതെന്നും എഫ്ഐആറിലുണ്ട്. ഭ്രൂണഹത്യക്ക് മരുന്ന് എത്തിച്ചത് മെയ് മുപ്പതിനാണെന്നും കഴിക്കാൻ രാഹുൽ വീഡിയോ കോളിൽ നിർദ്ദേശിച്ചെന്നും യുവതി മൊഴി നൽകി. കാറിലിരുന്നാണ് യുവതി മരുന്ന് കഴിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തായിരുന്നു rahul-Mamkootathil സുഹൃത്തായ ജോബി ജോസഫ് വഴി മരുന്ന് എത്തിച്ചു നൽകിയത്. നിലമ്പൂരിൽ പ്രചാരണത്തിലായിരുന്ന രാഹുൽ വീഡിയോ കോൾ വിളിച്ച് മരുന്ന് കഴിച്ചു എന്ന് ഉറപ്പാക്കുകയായിരുന്നു. രാഹുലിനെതിരെ എഫ്ഐആറിൽ ഏഴ് മുതൽ എട്ട് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഒന്ന് ബലാത്സംഗവും രണ്ടാമത്തേത് അശാസ്ത്രീയമായ ഗർഭചിത്രത്തിനെ നിർബന്ധിച്ചു എന്നുള്ളതാണ്. മെയ് മാസത്തിലാണ് യുവതി ഗർഭിണിയാകുന്നത്. ഈ സമയം മുതൽ തന്നെ ഭ്രൂണഹത്യ നടത്തുന്നതിന് രാഹുൽ നിർബന്ധിച്ചു തുടങ്ങി. തുടക്കത്തിൽ സ്നേഹത്തോടെ സംസാരിച്ച രാഹുൽ തിരുത്താൻ ശ്രമിച്ചതോടെ രീതി മാറി. ഭീഷണിയും കൊല്ലുമെന്നുള്ള ഭീഷണിയായി നഗ്നദൃശ്യമടക്കം കാണിച്ചു ഭീഷണിപ്പെടുത്തിയെന്നാണ് യുവതിയുടെ മൊഴി. ഏറ്റവും ഒടുവിൽ മെയ് മുപ്പതിനാണ് രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫ് വഴി മരുന്ന് എത്തിച്ചു നൽകുന്നത്. താൻ കഴിച്ചോളാം, പിന്നീട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ചെങ്കിലും രാഹുൽ പലതവണയായിട്ട് ആവർത്തിച്ചാവർത്തിച്ച് വീഡിയോ കോളിൽ വന്നു. ഒരു തവണ വീഡിയോ കോൾ വിളിച്ച് അത് കഴിച്ചിട്ടേ വീഡിയോ കോൾ കട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിരുന്നു. നിർബന്ധിച്ച് വീഡിയോ കോളിലൂടെ മരുന്ന് കഴിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അശാസ്ത്രീയമായ നിർബന്ധിത ഗർഭഛിദ്രം എന്ന വകുപ്പ് ചേർത്തത്. ഇതും പത്ത് വർഷം മുതൽ പതിനാല് അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. നിലവിൽ rahul-Mamkootathil എവിടെയെന്നതിൽ വ്യക്തതയില്ല. കേരളം വിട്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതേസമയം രാഹുലിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് കൂടി ഇറക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. രാഹുൽ വിദേശത്തേക്ക് കടക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാൻ തീരുമാനിച്ചത്. ഇന്ന് ഉച്ചയോടുകൂടി എല്ലാ വിമാനത്താവളങ്ങളിലും ലുക്കൌട്ട് നോട്ടീസ് നൽകാനാണ് പോലീസിന്റെ തീരുമാനം. യുവതി ലൈംഗിക പീഡന പരാതി നൽകിയതിന് പിന്നാലെ rahul-Mamkootathil കേരളം വിട്ടെന്ന് വിവരമുണ്ടായിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കാമെന്നാണ് സൂചന. യുവതി നൽകിയ മൊഴിയിലും അറസ്റ്റ് ഭയന്നാണ് രാഹുലിന്റെ ഒളിച്ചോട്ടം. രാഹുലിന്റെ മൂന്ന് ഫോണും രണ്ട് സഹായികളുടെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. Palakkad M L A office പൂട്ടിയിട്ടിരിക്കുകയാണ്. രാഹുലിന്റെ അടൂരിലെ വീടിന് മുന്നിലും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അറസ്റ്റ് ഒഴിവാക്കുന്നതിനായി നിയമസഹായം തേടിയിട്ടുണ്ടെന്നാണ് വിവരം. ഇന്നലെയാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് യുവതി പരാതി നൽകിയത്. യുവതിയുടെ മൊഴി വിശദമായി പോലീസ് രേഖപ്പെടുത്തും. കേസെടുക്കുകയും ചെയ്തിരുന്നു. രാഹുലിനെതിരെയുള്ള ഡിജിറ്റൽ തെളിവുകളും മറ്റ് രേഖകളും യുവതി പോലീസിന് കൈമാറി. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ രാഹുൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നു. ഏതായാലും രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇനി നിയമ സാധ്യതകളും രാഹുൽ തേടുന്നുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇത്രയും കാലം പരാതിക്കാരി ഇല്ലായിരുന്നു. പക്ഷേ ഇനിയും കൂടുതൽ പരാതികൾ ഉയർന്നു വരാനുള്ള സാഹചര്യം കൂടിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ നിൽക്കുന്നത്.